വേനൽ ചൂടിൽ ജലാശയങ്ങൾ വറ്റിവരളുകയാണ്. ഇതിനിടയിലും കൊല്ലത്തെ പെരുംകുളം ശ്രീ ശിവക്ഷേത്രത്തിന് സമീപമുള്ള കുളത്തിലും പാടത്തിലും താമരപ്പൂക്കൾ വർണവിസ്മയം തീർക്കുന്നു. റിപ്പോർട്ടിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിപ്പോർട്ടിംഗുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ ഞങ്ങൾ പോവുകയുണ്ടായി. അങ്ങനെ പോകുന്നതിനിടയിൽ ഞങ്ങൾ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. മനോഹരമായ ആ സ്ഥലത്ത് അല്പസമയം ചെലവഴിക്കാൻ തോന്നി. അത് പുതുച്ചിറ പെരുങ്കുളം ശ്രീ ശിവക്ഷേത്രത്തിന് സമീപമുള്ള മനോഹരമായ താമരപ്പാടമാണ്. ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ താമരപ്പാടത്തെ. കൊല്ലം മുഖത്തല റൂട്ടിൽ ഡീസന്റ് ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ അകലെ ഉപാസന നഴ്സിംഗ് കോളേജിന് എതിർവശത്താണ് വിശാലമായ താമരപ്പാടം. ആദ്യം ക്ഷേത്രക്കുളത്തിലായിരുന്നു താമരപ്പൂക്കൾ വിടർന്നത്. പിന്നീട് പരന്നു കിടക്കുന്ന പെരുങ്കുളം ഏലായിലേക്ക് പടർന്നു.
താമര ഇതിങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇന്ന് രാവിലെയും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ വന്ന് വീഡിയോയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം എടുക്കുന്നത്. ഇത് ഏകദേശം ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഇവിടെ ഉത്ഭവിച്ചതാണ്. ഇതാരും കൊണ്ടിട്ട് പിടിപ്പിച്ചതൊന്നുമല്ല, ഈ ക്ഷേത്രത്തിന്റെ ഒരു മാഹാത്മ്യമാണ്.
കൊല്ലത്തും പരിസരത്തും പകൽ താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ രേഖപ്പെടുത്തുമ്പോഴാണ് പച്ചപ്പിന്റെ നനവിന്റെ ഈ അപൂർവ കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നത്. കാഴ്ച കാണാനും ഫോട്ടോ എടുക്കാനും ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ എത്തിച്ചേരുന്നു.
ഞങ്ങളെന്നും കോളേജിൽ ഇത് വഴിയാണ് പോണേ. അങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ സ്ഥലത്തിനെ പറ്റി. അങ്ങനെ അറിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. താമരയൊക്കെ വിരിഞ്ഞിരിക്കുന്നത് വേനൽക്കാലത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
എങ്ങനെയാണ്?
സ്ഥലത്തിന് നല്ല കാറ്റുണ്ട്. അപ്പൊ ഈ ചൂടത്ത് ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസം.
കല്യാണ പാർട്ടികളുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണിവിടം. വേനലായാൽ പാടം കരിഞ്ഞു പോകുന്ന അവസ്ഥ. മഴക്കാലമായാൽ ചുറ്റിലും അരയൊപ്പം വെള്ളം. പെരുങ്കുളം ഏലായ്ക്ക് വ്യത്യസ്തതകൾ ഏറെയാണ്. ക്ഷേത്രപൂജകൾക്ക് ആവശ്യമായ താമരപ്പൂക്കൾ ഇവിടെ നിന്നും പറിച്ചെടുക്കുന്നു. താമരപ്പൂ പറിക്കാൻ ക്ഷേത്ര ഭരണസമിതി ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും കാഴ്ച കാണാൻ എത്തുന്നവർ താമരപ്പൂ പറിക്കാതെ ഇവിടം വിടില്ല.
അതിപുരാതന കാലം തൊട്ടേ ഇത് കാരണം ക്ഷേത്രകുളം, ക്ഷേത്രകുളത്തിൽ താമര ഉണ്ടായിരുന്നു. വേനൽ ആയാലും ഇവിടെ വെള്ളം വറ്റത്തില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കാലാതീതമായിട്ട് ഈ ക്ഷേത്രവും ക്ഷേത്രത്തിനനുബന്ധിച്ച കുളത്തിലും താമരയ്ക്കെന്നും സുലഭം തന്നെയാണ്.
കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ച. അപൂർവ ഇനം പക്ഷികളും കൊക്കുകളും ഇര തേടാൻ എത്തുന്നതും ഇവിടെയാണ്.
ഇവിടുന്ന് അങ്ങറ്റം പേരുണ്ടായിരുന്നു. ആദ്യം ഈ കുളത്തിലേ ഉള്ളായിരുന്നു. പിന്നെ ആ വയൽ മൊത്തമായത്. ഏത് സമയം ഇവിടെ ആളുണ്ട്. ഞങ്ങൾ പോയാലും അവർ ഇവിടെ വന്ന് നിൽക്കുക കാണാൻ, കാഴ്ച കാണാനും ഫോട്ടോ എടുക്കാനും.
ഇളം ചുവപ്പ് നിറത്തിലുള്ള താമരപ്പൂക്കളും മൊട്ടുകളും നമുക്ക് പകരുന്നത് കാഴ്ചയുടെ വർണ്ണ വസന്തമാണ്. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ സ്ഥലത്ത് വന്നിരിക്കണം. ഈ കൊല്ലം ജില്ലയിലെ ഡീസന്റ് ജംഗ്ഷന് സമീപമുള്ള പെരുങ്കുളം ഏലായിലെ ഈ താമരപ്പാടം. താമരപ്പാടത്ത് നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.